Welcome guys to the day two. ഇതാണ് നമ്മളെ വ്യൂ. നല്ല രാത്രി ആയതുകൊണ്ട് നമുക്ക് വ്യൂ ഒന്നും കാണിക്കാൻ അതാണടാ. അപ്പൊ ഇവിടെയൊക്കെ ഈ വൈബാണെങ്കിലേ ഏറ്റവും മണ്ടയിലിരിക്കണ ആ വീടൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് ഞാൻ ഫോട്ടോ എടുത്തത്.
ആ അതന്നെ, അവിടത്തേക്ക് ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നല്ല രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഇടത്തെ സൈഡിലൊരു പ്ലേയിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു പാർക്ക് പോലെ, കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ ലിവിങ് ഏരിയ. ഇവിടെ നിന്നാണ് നമുക്കിങ്ങനെ വ്യൂ കിട്ടുന്നത്. Mountain hut resort Vattavada. ഇവിടെ ബാർബിക്യൂ അടിക്കാൻ സ്ഥലം, മ്യൂസിക് സിസ്റ്റം. സ്റ്റൗവൊക്കെ വർക്കാവുമായിരിക്കും അല്ലേ? സ്റ്റൗവൊക്കെ വർക്കാവുമായിരിക്കും. ഗ്യാസില്ല, ഓ പൈസ കൊടുക്കാതെ കൊണ്ടുപോയിക്കുമായിരിക്കും. ഇത് നേരത്തെ നമ്മളെല്ലാവരുടെയും റെയിൻകോട്ട് ഇവിടെ ഉണക്കാനിട്ടേക്കുന്നു. കയറി വരുമ്പോൾ ഒരു റൂം ഇവിടെ, രണ്ടാമത്തെ റൂം ഇവിടെ, അങ്ങനെ രണ്ട് റൂം. അത്യാവശ്യം ഈ റേറ്റിന് വർത്താണ്. പിന്നെ ക്യാമ്പ് ഫയറിനുള്ളതാണ് ഈ ഒരു റൂം. ഇവിടെ ക്യാമ്പ് ഫയറിന് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ ക്യാമ്പ് ഫയർ ഒന്നും എടുത്തില്ല, നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഏഴ് മണിയോട് അടുപ്പിച്ചായി. പിന്നെ അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. അതിനുള്ള ടൈമേ കിട്ടിയുള്ളൂ. ഇന്നിനിപ്പോൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നമുക്കൊരു വേറൊരു സ്ഥലം കണ്ടുപിടിക്കണം. അതാണ് ഇന്നത്തെ ടാസ്ക്. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ എല്ലാ സ്ഥലവും ഫിൽഡാണ്. നമ്മളിവിടെ ആൾക്കാർക്ക് ചോദിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞത് ഇവിടെ എല്ലാം ഫുള്ളാണ്. ഇനി എവിടെയെങ്കിലും കുറച്ച് അപ്പുറത്തോട്ടെങ്കിലും മാറിയിട്ട് നമുക്ക് എടുക്കാൻ നോക്കണം. നമ്മളെടുത്ത ഈ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. അപ്പം സമയം ഇപ്പം ഒമ്പത് മണിയായി. അപ്പം പുള്ളി ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കൊണ്ടുവരും. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ട് കാണാൻ കഴിയും. ഒന്ന് കാണിച്ചു തരുമോ?
ഉം.
അയ്യോ, അത് കാണിക്കണ്ട, ദാരിദ്ര്യം പിടിച്ച പൂരി.
നല്ല
നല്ല പൂരി, നല്ല കറി. ഒന്ന് കഴിച്ച് ഇത് പറയാ, റിവ്യൂ പറയാ.
നല്ല പുരി.
നീ എന്തെങ്കിലും കൊണ്ടുവരാന്ന് പറയോ?
ഒരു ദിവസത്തെ സ്റ്റേക്ക് ശേഷം നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ പുള്ളി ഇവിടെ വന്നില്ലേ? ഓ, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. പോടി. ഓ, നമുക്ക് പോകാനുള്ള ജീപ്പ് ദോ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് താഴോട്ട് പോകാം. കാരണം ഇത് കുറച്ച് ഇറക്കമുള്ള, കഴിഞ്ഞ വീഡിയോയിൽ എത്ര ക്ലിയർ ആയിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ, എന്നാലും അതിൽ കാണാൻ പറ്റുന്നു കുറച്ച് സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് നമ്മൾ താഴെ വണ്ടി വെച്ചിട്ട് മേളിലോട്ട് ഒരു ജീപ്പിൽ നമ്മളെ കൊണ്ടുവരും. അതാകുമ്പോൾ ലഗേജ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, ഇല്ലാന്നുണ്ടെങ്കിൽ പാടായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആ ജീപ്പ് വന്ന് കിടക്കുന്നത്. നോക്കി ഇറങ്ങണേ. അയ്യോ,
ഹെൽമെറ്റും കൂടെ.
ഓക്കെ, നമ്മൾ പോണേ, ബൈ ബൈ. ഏകദേശം ഒരു കുടജാദ്രി വൈബ് പറഞ്ഞുണ്ടല്ലേ. കുടജാദ്രി പിന്നെ റോഡില്ല. ആരാ വിളിക്കുന്നുണ്ട്? പ്രോ ഡ്രൈവർ എർട്ടിക തന്നല്ലേ?
കെട്ടി കെട്ടി.
ഓക്കെ, നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്ന ചടങ്ങാണ്. സ്റ്റാർട്ടാവൂ? ആ, കിക്കറിലടിക്കുക. ഇവന്റെ സ്റ്റാർട്ടാവും എന്തായാലും. ഇവന്റെ എന്തായാലും ഇഞ്ചക്ടർ ആയതുകൊണ്ട് സ്റ്റാർട്ടാവും. നമ്മുടേതേ ഉള്ളൂ. നിന്റെ സ്റ്റാർട്ടാവൂടാ? നിന്റെ ഒരാഴ്ചയൊക്കെ ഇരുന്നാലേ പ്രശ്നം വരുള്ളൂ. രക്ഷപ്പെട്ട്. കംപ്ലീറ്റ് ചെളിയല്ലേ?
ഞാൻ പൊതുവെ ഫസ്റ്റ് ഇട്ടിട്ട് വണ്ടി നിർത്തൂല. Vattavada ഗ്രാമപഞ്ചായത്ത്.
സ്റ്റാർട്ടായിരിക്കുകയാണ് ഗൈസ്. കാണാം എവിടെയെങ്കിലും വെച്ച്.
ആ പയ്യന്റെ മറ്റേ ആ സാ- അതിന്റെ സാധനം ഇതാ വരുന്നത്. അതുപോലെ ജോയിൻ ചെയ്യാൻ വേണമെങ്കിൽ.
ഇനിയൊന്നും പറ്റൂല, അത് ലിവറാണ് ബാക്കിലെ എക്സ്പൾസിൻ്റെ. നമ്മൾ രണ്ടാമത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്നത്തെയും പോലെ മഴയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റല്ലേ? ഇന്നത്തെ മാപ്പ് നോക്കുന്ന പ്രിയ കെ പി ആണ്. അതുകൊണ്ട് ഇന്ന് എവിടെ വേണമെങ്കിലും പോവാം. അവിടെ ഫുൾ ജീപ്പിൻ്റെ അതിപ്രസരമാണല്ലോ. കറക്റ്റ് തന്നെയല്ലോടി? ഓക്കെ,
ഫോൺ അറിയല്ലോ, പ്രോബ്ലം ഇല്ലല്ലോ.
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പിടിച്ചു വെക്ക്. നനയാതെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ഓ അങ്ങനെ
അറിഞ്ഞൂടാ.
റൈറ്റ്. ഓക്കെ, നമ്മൾ അപ്പോൾ മെയിൻ റോഡ് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ചോറിൻ്റെയും പൊരിച്ച മീനിൻ്റെയും മണം കടാതെ ആകർഷിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമതെടുത്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ വന്നതിൻ്റെ അല്ല വന്ന റൂട്ടിലാണ്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ പുറകോട്ട് പോകണം. ഇത് ആക്ച്വലി കോവിലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ബാക്കിലോട്ടെന്നാണ് പറഞ്ഞത്. ഇന്ന് അത്യാവശ്യം എല്ലാ സ്ഥലവും ഫുള്ളാണ്. അതുകൊണ്ട് എന്നെ കുറച്ച് അഡ്വഞ്ചറസ് യാത്രകളാണ്. അവിടെയാ, ആ അവിടെ വയ്ക്കേ. ഓക്കെ, നമുക്കിന്നിവിടെ റൂം കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം. ഏ എല്ലാം കിടിലുമായിരുന്നു, എല്ലാം കിടിലുമായിരുന്നു.
അതിന് നമ്മൾ ഏറ്റവും നേരത്തെ ഒരു സ്റ്റേ എടുത്തത്.
എന്തെങ്കിലും നെഗറ്റീവ് വേണ്ടേ? എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? കൊള്ളാം. ഓക്കെ, ബാത്റൂം അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. കൊള്ളാം. ഓക്കെ,
അണ്ണന്റെ താളത്തെ കൂടെ ചേർന്നടി
നല്ല ഹൈടെക്കുമാണ്. ഒരു ചെറിയ മഴയൊക്കെ പിടിച്ച് അങ്ങനത്തെ നല്ല വൈബ് സ്ഥലം. നേരത്തെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. പിന്നെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലായിടത്തും അത്യാവശ്യം നല്ല വ്യൂ ഉള്ളത് കൊണ്ട് പ്രശ്നമില്ല. റൂം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം. ഒരു റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുകൊണ്ട് നമുക്ക് അധികം നോക്കി നടക്കാനും പറ്റില്ല. ഓൾമോസ്റ്റ് എല്ലാ റൂമും ഫില്ലായതുകൊണ്ട് നമുക്ക് കിട്ടണം അങ്ങ് എടുക്കാനേ പറ്റുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് കിടക്കണം. കിടന്നിട്ട് എവിടെയെങ്കിലും ഫുഡ് കിട്ടുമോ നോക്കണം. ഇന്നലെ നമുക്ക് ആവ- ആവശ്യത്തിനുള്ള ഫുഡ് അവർ തന്നെ കൊണ്ടുവന്നു. ഇന്ന് അത് പറ്റത്തില്ല. ഇനി ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും നമുക്ക് ഫുഡ് നോക്കേണ്ടി വരും. നമുക്കപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. ഇവിടെ വണ്ടി വെച്ചിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ നമുക്കത് ഇവിടെ തന്നെയാണ് ഒരു ഹോട്ടലുള്ളത്. അപ്പം അങ്ങോട്ട് പോവാം. ഹോട്ടൽ തണൽ. സമയം ഇപ്പം എത്രയായി? സമയം നോക്കിക്കോട്ടെ. സമയം രണ്ടരയായി. എന്തെങ്കിലും കിട്ടുമോന്നും അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് നോക്കി നോക്കാം. എന്തെങ്കിലും കഴിച്ചല്ലേ പറ്റുള്ളൂ. ആദ്യം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇന്നാണല്ല, ഇന്നലെ നമ്മൾ ചോറൊന്നും കഴിച്ചില്ലല്ലോ.
ഇല്ല, നമ്മൾ മെനഞ്ഞാന്ന് ചോറ്
ഇവിടെ സീസൺ ടൈം എപ്പോഴാണ് കേട്ടാ?
ഡിസംബർ.
ഡിസംബറിലാണോ?
നിങ്ങളുടെ സ്ഥലം എവിടെ?
ട്രിവാൻഡ്രം.
ടൗണിലാണ്.
ആ,
ഡിസംബറിൽ മൈനസ് ഒക്കെ ആവും.
മൈനസ്
ആ കറക്റ്റ് മണാലി വരെ ആ ചെക്ക് പോസ്റ്റില്ലേ, ആ പച്ചപ്പുല്ല് വെള്ളപ്പുല്ല് പോലെ.
ആ ഓ,
ഇന്നെന്ത് സാമ്പാർ?
സാമ്പാർ, മീൻചാറ്.
ഇത്തിരി വിപുലീകരിച്ച് പറഞ്ഞു.
ഇത്
സാമ്പാറാണോ സാമ്പാറാണോ പരിപ്പാണോ?
ഇത് കൊള്ളാം എടാ. ഈ മെറ്റീരിയൽ വാങ്ങിക്കാൻ കിട്ടും,
നീ തൽക്കാലത്തേക്ക് സാമ്പാർ ഇങ്ങനത്തെ എടുത്തു തരുമോ?
കിട്ടൂലേ?
നമ്മള് ഓഫീസിൽ കയറി നിൽക്കൂല.
ചോറും ചിക്കൻ സിക്സ്റ്റി ഫൈവും സാമ്പാറും എങ്ങനെയുണ്ട്?
ഉം. ഉം. ഇത് മീനിന്റെ ഗ്രേവി, ചമ്മന്തി എടാ, വെള്ള ചമ്മന്തി, മുളക് ചമ്മന്തി. ഇതൊക്കെ ശരിയാണ്.
കുറച്ച് സാമ്പാർ എടുത്ത് വീത്ത.
അത് മീനാ, അത് മീനാണെന്ന് തോന്നുന്നു.
മീനാ?
യെസ്, മീനിന്റെ ഗ്രേവി.
ആ, മീനാങ്കി മീന്. അപ്പൊ സാമ്പാറിന്
മീനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എവിടെ സ്റ്റേ?
അപ്പളമാണ്, അപ്പളം.
എവിടെയാണ്?
ബാക്കിൽ.
കുട്ടൻ്റെ
കോസി ഹെവൻ.
കുട്ട
ഓസ്കാർ.
ആ കുട്ടൻ, ആ കുട്ടൻ, ആ കുട്ടൻ, ആ അതാണ് അവൻ്റെ ഓണറിന്റെ പേര്
ആ കുട്ടൻ്റെ.
ഞാൻ താഴെ ചായ കുടിക്കാൻ ചെന്നപ്പോ പറഞ്ഞ കുട്ടന്റെ തന്നെ അനിയൻ്റെ കൂടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
തന്നെ.
കുട്ടൻ ചേട്ടൻ്റെ കൂടെ പറഞ്ഞാൽ താഴെ താമസിക്കണേ.
ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ നേരെ, നമ്മളെവിടെ പോണേ? ആ നമ്മൾ നേരെ ഫാമിലോട്ടാണ് പോണേ. നമ്മൾ നേരെ ഫാമിലേക്ക് പോകുന്നു, സ്ട്രോബെറി ഫാമിലേക്ക്. എപ്പോഴത്തെയും പോലെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മുടെ മഴയും വന്നിട്ടുണ്ട്. ഇവര് റെയിൻകോട്ട് ഇട്ടില്ലേ?
ഞാൻ പറഞ്ഞില്ലേ സൗമ്യടുത്ത് റെയിൻകോട്ട് ഇട്ടിട്ട് വരാൻ.
റെയിൻകോട്ട് ഇട്ടില്ല ഗൈസ്. എന്ത് മണ്ടത്തരമാണ് നിങ്ങൾ ഈ മൂന്നാർ വന്നിട്ട് റെയിൻകോട്ട് ഇടാതെ, വളരെ മോശം. ഇവിടെ ഒരുപാട് തോട്ടമുണ്ട് കേട്ടോ, ഒരുപാട് സ്ട്രോബെറി ഫാമുണ്ട്.
സ്ട്രോബെറി നിറച്ച് തന്നെയാണ്.
സ്ട്രോബെറി വേണമെന്ന് ഇവിടെ ഒരു ചേച്ചി ചോദിക്കുന്നുണ്ട്. നമ്മളത് നോക്കാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Yes yes, I love Vattavada strawberry farm, Vattavada honey museum. ഇതാണ് നമ്മളവിടെ സ്റ്റേയുടെ അവിടെയുള്ള ചേട്ടൻ പറഞ്ഞ സ്ഥലം ഇതാണ്. ഇതിനകത്ത് ഫാം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഫാമിനകത്തോട്ട് പോയി അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. പറഞ്ഞു നിൽക്കണ സ്ട്രോബെറി. പിന്നെ ഇവിടെ അധികം ഇല്ലടാ, സ്ട്രോബെറി ഒന്നും ഇല്ല. ഇത് വേറെ പോയിട്ട് വരാം.
സ്ട്രോബെറി വാങ്ങിക്കും.
ഇതാണ് സ്ട്രോബെറി ഫാം. ഫ്രീ വിസിറ്റ് ആണ്. മഴ നനയണ്ട, സുഖമായിട്ട് നിൽക്കാം.
മണ്ണിൽ നിൽക്കണ സ്ട്രോബെറി. അപ്പം അങ്ങോട്ട് പോ, ഇനിയിപ്പോഴൊന്നും സമയം കളയണ്ട.
മഴ.
ഷോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ ഫാമിൽ സ്ട്രോബെറി ഇല്ല, നമുക്ക് വേറെ ഫാമിൽ പോവാം. തൽക്കാലത്തേക്ക് ഇതിനകത്ത് കയറിയിട്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ടോയ്സ് പർച്ചേസ് അതൊന്നും വേണ്ടത്, ഇത് കൊള്ളാം കണ്ടാ,
ആ ഇത് മുന്നേ കുഞ്ഞായിരിക്കുമ്പോ നമ്മളെ സെറ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് വാങ്ങാം.
ഫുഡാണോ കേട്ടോ?
ആ
അത് തന്നെ നീയും എടുത്തത്.
ചേട്ടാ, അത് വാനില ടീ ആണോ?
എടാ എനിക്ക് ലെമൺ ജ്യൂസ് മതി.
ആ സെയിം സാധനമാടാ, സെയിം സാധനം തന്നെ അകത്തിരിക്കണ.
തന്നെ
കുപ്പി നോക്കിയത് മൂന്നാർ വാനില ടീ.
ആ തന്നെ വാങ്ങിക്കാം.
ആ ഇത് തന്നെ അകത്തിരിക്കുന്നു. ആ കൊള്ളാം.
എനിക്ക് ഞാൻ രണ്ടെണ്ണം വേണം. രണ്ടോ മൂന്നോ എനിക്ക് രണ്ടോ കൊള്ളാം.
ഉം ഉം.
ഞാനില്ല കുടിച്ചിട്ട് പറയാ.
ആ വേണ്ട, കുടിച്ചിട്ട് അതിനകത്തുണ്ട് നൂറ്റി നാൽപ്പത് രൂപ.
ഞാനില്ല, പക്ഷെ പൊടി കണ്ടില്ല.
കൊള്ളാമോ ഇല്ലേന്ന് അറിഞ്ഞോ അറിഞ്ഞൂടാത്തോണ്ടാണ്.
ഇതൊക്കെ
അത് വാങ്ങിക്കോ.
ഇങ്ങത്താ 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 പിടിക്കാൻ പറ്റുമോ?
ഒരു മണവും
വാനിലട്ടി കാണിച്ചു കാണിച്ചു കൊടുക്കും, പ്രേക്ഷകർ കാണട്ടെ, ദശ ദശലക്ഷം വരുന്ന പ്രേക്ഷകർ കാണട്ടെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ കുടിച്ചില്ല, വാനില ഐസ്ക്രീമിന്റെ ഒരു
നല്ല മണമുണ്ട്.
ഉം.
ടേസ്റ്റും ഉണ്ട്.
കൊള്ളാമോ?
വാനിലയുടെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു മണവും.
ഏ
ഐസ്ക്രീമിന്റെ
അതാണ് വാനില ടീ ഉദ്ദേശിച്ചത്.
ആ അതന്നെ, അതായിരിക്കുമെന്ന് എനിക്കറിയാലോ. പിന്നെ ഇതിൽ പിന്നെ കഞ്ചാവിൻ്റെ മണം വരും. ഉം, കൊള്ളാം. എന്താ കുടിച്ചോ. ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാ?
വാനില കൊള്ളാം, ചോക്ലേറ്റ് കൊള്ളത്തില്ല.
അതെ, ചോക്ലേറ്റ് കൊള്ളത്തില്ലേ?
കൊള്ളത്തില്ല, ചോക്ലേറ്റിന്റെ ഫ്ലേവർ ഇല്ല.
അപ്പൊ വാനില വാങ്ങിട്ടേ.
നോർമൽ ടീ കൂട്ടുണ്ട് ചോക്ലേറ്റ്. വാനില ആകുമ്പോഴത്തേക്കും ഞാൻ പാല് കൂട്ടി എടുക്കാൻ പറ്റും.
എങ്ങനെയാണ് വാനില എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? എന്ത് പറ്റി?
വേറെ വാനില ടീ പറയട്ടെ?
വേറെന്തിനാണ്?
വാനില കൊള്ളാം, ചോക്ലേറ്റ് ചോക്ലേറ്റ് വലിയ ഫ്ലേവർ ഒന്നുമില്ല.
ആ കുറച്ച്
കൊള്ളാം, ഒരു ടേസ്റ്റ് ഉണ്ട്.
നോർമൽ ടീ കൂട്ട്.
പക്ഷെ എനിക്ക് രുചി വരണില്ല.
ഇത് കുടിച്ചിട്ട് അത് കുടിക്കുമ്പോ അന്ന് ഏക്കൂല.
ചോക്ലേറ്റിന്റെ
ചിലപ്പോ ഇനി അതുകൊണ്ടാണോ
ആ അതല്ല, അതെ
പക്ഷെ ഒരു ടേസ്റ്റ് ഉണ്ട് നല്ല. എനിക്ക് ചോക്ലേറ്റ്
പക്ഷെ നമ്മൾ അന്ന് കുടിച്ചതാണ് ചോക്ലേറ്റിന്റെ ചോക്ലേറ്റ്
എനിക്ക് ടേസ്റ്റ് കിട്ടില്ല ചോക്ലേറ്റിന്റെ.
ചോക്ലേറ്റിന്റെ ഫ്ലേവർ ഇല്ല.
ചോക്ലേറ്റ്, പക്ഷെ കൊള്ളാം.
നോർമൽ
ആ ചായ കുടിക്കുന്ന രുചി.
നോർമൽ ചായയുടെ ടേസ്റ്റ്.
നമ്മളങ്ങനെ ആദ്യത്തെ സ്ഥലം അവിടെ സ്ട്രോബെറി ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വേറെ സ്ട്രോബെറി തോട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഇവിടെയാണ് നമ്മൾ ആദ്യം കണ്ടത്. നമുക്ക് അവിടെ എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് അങ്ങോട്ട് നോക്കാം നമുക്ക്. ഇവിടെ ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ, ഓപ്പൺ സ്ട്രോബെറി ഫാം അതിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്.
തോട് തോട്
രണ്ട് സൈഡ് തോട്, രണ്ട് സൈഡല്ല, താഴെ തോട്, മേളിൽ ചെറിയൊരു പാലം കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വഴുക്കലുണ്ടല്ലേ? വഴുക്കലുണ്ടേ, നോക്കി വായേ, പതുക്കെ വന്നാൽ മതി. സ്ട്രോബെറി സ്ട്രോബെറിയൊക്കെ നല്ല ഉണങ്ങി കിടക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയൊക്കെ. ഓഫ് സീസണാണ്. സീസൺ ആയിരുന്നെങ്കിൽ നല്ല വലിപ്പത്തിലുള്ളതൊക്കെ കിട്ടിയാണ്. ഇത് ക്യാരറ്റ് ആണെന്ന് തോന്നണല്ലേ? ഇവിടെ ക്യാരറ്റ്, ഇവിടെ സ്ട്രോബെറി എന്നിരിക്കുന്നത് കാണാൻ പറ്റും. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിഞ്ഞൂടാ. ഇത് അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഉഫ്, സൂപ്പർ. ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വന്നങ്ങ് താമസിക്കണം അല്ലേ?
എന്നിട്ട് ഇവിടെ ഇരുന്ന് തെണ്ടാം. ഏ എടാ, ഈ ചുമ്മാ ക്യാരറ്റ് കഴിക്കാൻ പറ്റൂലല്ലോ. ക്യാരറ്റ് എന്തോ കിട്ടാത്ത സാധനം. ഇവിടെ എല്ലാവരും ക്യാരറ്റല്ലേ കഴിക്കണം. ആ പ്രിയ എന്നത്തെയും പോലെ മണ്ടത്തരം പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. വഴുക്കലുണ്ട്, നോക്കി പോണേ. പക്ഷെ ചെളിക്കതൊരു പ്രശ്നമാണ്. എന്താ സ്ട്രോബെറി അല്ലേ? കഴിച്ചു നോക്ക്. അല്ലല്ല, കഴിച്ചു നോക്ക്, കൊള്ളാമോ?
ഓവർ മധുരമല്ല,
ആ സ്ട്രോബെറിയുടെ ആ നല്ല ഫ്ലേവർ വരണുണ്ടോ? നോക്കട്ടെ നോക്കട്ടെ.
നല്ലതല്ലേ? വാങ്ങിക്കോ.
നമ്മളാ മിക്സഡ് ഫ്രൂട്ട് ജാമിൻ്റെ കിസാൻ.
പക്ഷെ ഇമ്മൂന് കൊടുക്കാം, വാങ്ങിക്കാം.
എത്ര രൂപ ഒരെണ്ണം?
നൂറ് രൂപ.
നൂറ് രൂപയോ? എടുത്തോ, വാങ്ങിര്.
ജീപ്പയാ?
ഒരു സ്ട്രോബെറി സാമ്പിൾ ചോദിച്ചു നോക്കിക്കേ. സ്ട്രോബെറി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, കൊള്ളാം അല്ലേ? Fresh strawberry
കേടായി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വൈന് ജാമുണ്ടാക്കും. ഇത് കൊടുക്കില്ല, നമ്മൾ ഫ്രഷ് സ്ട്രോബെറി കൊടുക്കുള്ളൂ.
കൊടുക്കാം. ഇപ്പം ഓഫ് സീസൺ ആണോ?
അതെ,
അതാ ഇപ്പൊ സീസൺ എപ്പോഴാണ്?
സീസൺ ഇനി ഡിസംബറിൽ.
അത് വൈനാണോ? വൈനാ. എങ്ങനെയുണ്ടോടാ? കൊള്ളാമോ?
നമ്മൾ വാങ്ങിച്ചാ കുടിച്ച്
എനിക്കിഷ്ടമല്ല. എങ്ങനെയുണ്ട്?
നല്ല വൈൻ.
വൈൻ വേണോ? വൈൻ ഇതാണ് വൈൻ.
വൈൻ എത്ര ചേച്ചി?
ഇരുന്നൂറ് രൂപയാണ് ഒരു ബോട്ടിൽ. ആ വേണം.
രണ്ടെണ്ണം അല്ലേ? ജാമ രണ്ട്.
രണ്ട് ജാം മാത്രം പറ്റൂ.
വേണോ?
വാങ്ങിച്ച് നമ്മള് പിടിച്ച് തീർക്കുന്നില്ല.
സൂപ്പർ,
അതാ സാധനം കൊള്ളാം, പക്ഷെ നമ്മള് തീർക്കൂല.
ഭയങ്കര ടേസ്റ്റാണ്.
കൊള്ളാം. അല്ല, കൊള്ളാം കൊള്ളാം.
എടാ, എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഇങ്ങനെ കുടിക്കൂ.
ആ നീ പറ്റി കുടിച്ചേ.
അല്ല,
ഇതിന് മറ്റേ ദശമൂലാരിഷ്ടത്തിന്റെ രുചി ഇല്ലേ?
ആ അത് തന്നെ,
സൂപ്പർ അല്ലേ?
അതെല്ലാ വൈനിലും കാണും അങ്ങനെ സംഭവം.
ആണോ?
നല്ല ടേസ്റ്റ്.
അത് ദശമൂലാരിഷ്ടം ഇതിൽ ചേർക്കോ? പിന്നെ എങ്ങനെ ആ രുചി വരണേ?
വൈൻ വേണോ?
ചിലപ്പോ അതിൽ ഇത് വല്ലതും ചേർക്കുമായിരിക്കും.
വൈൻ വേണ്ട ചേച്ചി, ഞാൻ മാത്രം കുടിക്കേണ്ടി വരും.
രണ്ട് ജാം ജാം.
രണ്ട് ഗ്രാം. ആറെണ്ണം ആറെണ്ണം
ടോട്ടൽ അഞ്ച്.
ഒന്ന് ഒരുമിച്ച് എനിക്കുണ്ട്.
അഞ്ചോ?
ആ ഒരുമിച്ച് വെച്ചോ, കുഴപ്പമില്ല.
നമുക്ക് രണ്ട്, നിനക്ക് രണ്ട് അവിടെ ഉണ്ട്.
എടാ, നിങ്ങൾക്ക് ഒന്നാ?
ഒരു കാര്യം ചെയ്യാം, അഞ്ഞൂറ് രൂപ കൊടുത്തു അഞ്ചെണ്ണമായി.
അല്ല കൊടുത്തു, ഇടണ്ട, ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തു.
അതെ, സൗമ്യക്ക് കൊടുത്താ മതി.
നീ കൊടുത്ത് ഇട്ടാ മതി.
ആ സൗമ്യക്ക് അയച്ചു.
പ്ലാസ്റ്റിക് കുപ്പിയാണ്. ആ ബോട്ടിലാണ്.
ബോട്ടിലാണോ അത്?
നിങ്ങൾ പോയിട്ട് വെറും ചില്ല് കുപ്പിലോ പാത്രത്തിലോ ഒഴിച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
ചിലൂപ്പിലേക്കുന്ന ഏറ്റവും നല്ലത്.
ആ ഇത് വീർക്കും. നിങ്ങൾ പോയിട്ട് വീട്ടിൽ പോയിട്ട് ചില്ല് കുപ്പി ഒഴിച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ച് വെച്ചാൽ മതി.
ഇവിടെ ഇരിക്കും കാലാവസ്ഥയില്.
സ്റ്റീല് ചിലപ്പോ തുരുമ്പിക്കൂലേ ചേച്ചി? ഹോള് വീഴൂലേ?
ഇല്ല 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 ഇല്ല.
അങ്ങനെ ഹോള് വീണ
ഇത്
അത് തുരുമ്പ്
അതൊക്കെ
അസിറ്റിക് ആസിഡ്,
അതിലുള്ള സാധനം വെച്ചിട്ട്
ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതാണ്.
citric acid, acidity ഇല്ല
acid ഉള്ളതാണെങ്കിൽ
കിടക്ക് ഇറക്കും, ചുമ്മാ ഇറക്കണേണ്.
വീണ്ടും മൺപാത്രത്തിലാണ് വെക്കണത്, അല്ലെ ഗ്ലാസ് പാത്രത്തിൽ.
ഓ ഓ
അല്ലെ ആ ചേച്ചിയോട് ചോദിച്ചു.
അതന്നെ മൺപാത്രത്തിൽ കേടാകും.
ആ
അല്ല, ഇനി
ഞാൻ ഇവിടെ
ഇതെന്താണ്?
അതൊരു ടൈപ്പ് ഫ്രൂട്ടാണോ?
അതൊരു ഫ്രൂട്ടല്ല, കഴിക്കാനൊന്നും പറ്റില്ല.
ഫ്രൂട്ടാണോ അത്?
അത് പഞ്ഞ
ആ, അപ്പം അല്ല കേട്ടോ.
ഫ്രൂട്ടാണല്ലോ, ചുമ്മാ അങ്ങ് തള്ളി.
പഞ്ഞി പഞ്ഞിയ.
അതൊരു ടൈപ്പ് ഫ്രൂട്ടൊക്കെ.
അതാ ക്യാരറ്റൊക്കെ എവിടെ കിട്ടും?
ക്യാരറ്റ് നമ്മുടെ ഫാമിലുണ്ടല്ലോ.
ഉണ്ടോ?
ആ,
ക്യാരറ്റ് ക്യാരറ്റ് വേണോടാ?
വാങ്ങിക്കുന്നില്ലേ ശ്രുതി?
ക്യാരറ്റ് വേണോ?
ക്യാരറ്റ് എങ്ങനെയാ കിലോ?
അമ്പത് രൂപ
ആണോ?
റേറ്റ് എങ്ങനെ?
അൻപത് രൂപ കിലോ.
കിലോ അമ്പത്.
കിലോ അമ്പത്.
ആ
തിരുവനന്തപുരത്ത് എത്ര?
നിങ്ങൾ ബൈക്കിൽ കൊണ്ടുപോകുവാണ്.
ഇത് ഫ്രഷ് ക്യാരറ്റ്, നല്ല പിഞ്ച് ക്യാരറ്റാണ്, നമുക്ക് ചുമ്മാ തിന്നാം.
ആ അപ്പോൾ ഒരു കിലോ ക്യാരറ്റ് എടുത്ത് വെച്ച്. നിനക്ക് വേണോ?
വേണോ?
ആ.
വീട്ടിൽ കൊണ്ടുപോകാനാ? അതാ
ഇപ്പം രണ്ട് കിലോ ക്യാരറ്റ്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ക്യാരറ്റും കൂടെ വാങ്ങാം.
മഴ മഴ പോയി വാങ്ങിച്ചു.
എട്ട് ചേട്ടൻ കഴുകി ഫ്രഷായിട്ട് നമുക്ക് തൂക്കി തരും. പറിക്കുന്ന കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചേട്ടൻ ഫ്രഷായിട്ട് ക്യാരറ്റ് പറിക്കുന്നു. അവിടെ നിന്ന് നമുക്ക് അവിടെ കൊണ്ടുപോയി കഴുകി തരും. ഇതിലും ഫ്രഷ്നെസ് വേറെ എവിടെയും കിട്ടൂലെന്ന് തോന്നാനില്ല. പറിച്ചോ പറിച്ചോ, പോയി പോയി പോയി.
അയ്യോ ഞാനും ഞാനും
ചോദിച്ചിട്ട്
പതുക്കെ പതുക്കെ ഇറങ്ങ്.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഫാം അടിച്ച് പൂട്ടി കൈ തരും.
നമ്മളിവിടെ ഒരു ദിവസം ജോലിക്ക് നിർത്തും.
ഈ സൈഡിലെല്ലാം ചെറുതാണെന്ന് തോന്നുന്നു. അവിടെ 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 അത് ക്യാബേജ് ആണോ കേട്ടോ?
അത് കാബേജ്, മറ്റേത് ബീൻസ്, അത് വെളുത്തുള്ളി.
ആ ആ ക്യാബേജിൻ്റെ ഒക്കെ സീസൺ എപ്പോഴാ?
അത് അങ്ങനെ എപ്പോഴും ഉണ്ട്.
എപ്പോഴുണ്ട്.
രണ്ടെണ്ണം രണ്ടെണ്ണം മതിയോ?
എവിടെ കാണിക്കൂ? ചേട്ടാ ഒരെണ്ണം കഴിക്കാൻ വേണ്ടിയിട്ട് കഴുകി തന്നു. മറ്റത് കഴുകാതെ കൊണ്ടുപോയാൽ മതി, അപ്പോൾ വാടാതെ കിട്ടുമെന്ന് പറഞ്ഞു. ആ സൂപ്പർ. നമുക്കിത് കഴിച്ചു നോക്കാം.
മണ്ണ് നിന്നാ വാടും.
മണ്ണ് നിന്നാ വാടൂലെന്ന് പറഞ്ഞു.
മണ്ണ് കഴിച്ചു നിന്നാ വാടില്ല.
ആ മൂട്ടിൽ മണ്ണ് തന്നെ മാറില്ല.
അല്ല, ഇതിൽ മണ്ണ് നിൽക്കണം.
വീട്ടിലെ
മതി കഴിച്ചോ, മതി മതി കഴിച്ചോ.
ഞാനിന്നൊക്കെ വാങ്ങിക്കുമ്പോഴാടാ ലാലു ഫ്രഷ് ആയിട്ടല്ലേ കഴുകി വെച്ചിട്ടുള്ളത്. അതാണ് പോണത്.
നമ്മൾ vattavada വഴിയാണെങ്കിൽ ഇതാ ഇവിടെ വരണം കേട്ടോ. കൊള്ളാം. ഒരു പാവം ഒരു ചേച്ചി ഒരു ചേട്ടനെ നടത്തുന്ന ഫാമാണ്. ഫാമിൽ നിന്ന് ഇറങ്ങി വീണ്ടും തിരിച്ച് നമ്മളെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇനി നമുക്ക് വേറെ കാഴ്ചകളൊന്നും ഇനി നേരെ റൂമിൽ ചെല്ലുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ.
Vattavada വരുന്നവർ മാക്സിമം ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ഈ ഒരു ടൈമിൽ വരാൻ നോക്കുക. അപ്പോഴാണ് ഇവിടെ നല്ല സീസൺ എന്നാണ് അവിടെ നമ്മളെ ഫാമിലൊക്കെ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത്. അപ്പോൾ ആ ടൈമിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മഴ കുറവായിരിക്കും, നല്ല തണുപ്പായിരിക്കും, മൈനസിലോട്ട് പോവും എന്നാണ് അവർ പറഞ്ഞത്. നമ്മളങ്ങനെ തിരിച്ച് റൂമിലെത്തി. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം. നാളെ പത്ത് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ഓട്ടിക്കാനുള്ളതല്ലേ.